കാഞ്ചിയാർ സ്വരാജ് പെരിയോൻ കവലയിൽ മലയോര ഹൈവേയുടെ അശാസ്ത്രീയമായ നിർമ്മാണം വാഹനാപകടങ്ങൾക്ക് കാരണമാകുന്നതായി ആരോപണം. ദുർഘടമായ റോഡിലൂടെ സ്കൂൾ വാഹനങ്ങളടക്കം അപകട ഭീതിയിലാണ് കടന്നുപോകുന്നത്. പെരിയോൻ കവല മുതൽ വെള്ളിലാങ്കണ്ടം ചെറിയ പാലം വരെയാണ് റോഡ് ദുർഘടാവസ്ഥയിലായിരിക്കുന്നത്.
പുളിയമ്പലം മുതൽ ചപ്പാത്ത് വരെയുള്ള രണ്ടാം ഘട്ട റീച്ചിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്നതും പലയിടങ്ങളിലും റോഡുകൾ കുണ്ടും കുഴിയുമായി കിടക്കുന്നതിനാലും കുരുക്കിൽപ്പെട്ട് വാഹനങ്ങളും യാത്രികരും വലയുകയാണ്. ഒന്നാം റീച്ചിലെ ചപ്പാത്ത് മുതൽ കുട്ടിക്കാനം വരെയുള്ള ഭാഗത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സുഗമമായി നടന്നെങ്കിലും രണ്ടാം ഘട്ടം എല്ലാം താളം തെറ്റിച്ചിരിക്കുകയാണ്. പെരിയോൻ കവലയ്ക്ക് സമീപം തുടങ്ങി വെള്ളാങ്കണ്ടം ചെറിയ പാലത്തിന് സമീപം വരെ 1.5 കിലോമീറ്റർ ദൂരം ഏറ്റവും ദുർഘടമായ അവസ്ഥയിലാണ് നിലവിൽ കിടക്കുന്നത്. കുണ്ടും കുഴിയുമായി കിടക്കുന്ന റോഡിലൂടെ വാഹനങ്ങൾ ഇഴഞ്ഞാണ് നീങ്ങുന്നതെന്ന് മാത്രമല്ല, രോഗികളുമായി എത്തുന്ന ആംബുലൻസുകൾ പോലും ഗതാഗത കുരുക്കിൽ അകപ്പെടുന്നതും പതിവ് കാഴ്ച തന്നെയാണ്. മുന്തിയ ഇനം വാഹനങ്ങളിൽ എത്തുന്നവർ അതിസാഹസികമായി യാത്ര ചെയ്യുമ്പോൾ കുണ്ടിലും കുഴിയിലും ചാടി അടിയിടിച്ച കേടുപാടുകൾ ഉണ്ടാകുന്നതും നിത്യസംഭവം ആയിരിക്കുകയാണ്.
സ്കൂൾ ബസ് ഓടിക്കുന്ന ഡ്രൈവർമാരാണ്. നിലവിൽ ഹൈവേയുടെ പണി നടക്കുന്നുണ്ട്. ഇവർക്ക് ആകെപ്പാടെ ഒരു പരിപാടി എന്ന് പറയുന്നത് കല്ല് പൊട്ടിച്ചെടുക്കുക എന്നുള്ള ഒറ്റ ചിന്ത മാത്രമുള്ളൂ. കല്ല് പൊട്ടിച്ച് കുഴിയാക്കുക, അവിടെ കുറേ മണ്ണ് വാരിയിടുക, എന്നിട്ട് വണ്ടി പോയി കഴിയുമ്പോഴത്തേക്ക് സ്കൂൾ ബസ് പോയി കഴിയുമ്പോഴത്തേക്ക് അതുപോലുള്ള വണ്ടികൾ പോയി കഴിയുമ്പോൾ അടി തട്ടുക, ലോഡുമായിട്ട് ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് വണ്ടി ചെരിയുക, ഇങ്ങനെ നിരവധിയായ സംഭവങ്ങൾ. അത് ആവശ്യമില്ലാതെ ബ്ലോക്കുകൾ ഉണ്ടാക്കുക. ഇത് നിലവിലിപ്പോൾ ഇവർക്ക് ഇത് ചെയ്തു തരാൻ പറ്റുന്ന ഇത് മണ്ണെടുത്തിട്ടേക്കുന്നിടത്ത് കുറച്ച് മെറ്റിലിട്ടൊന്ന് ഉരുട്ടി ഒന്ന് ലെവലാക്കി തരികയാണെങ്കിൽ ഏറ്റവും ഭംഗിയായിരിക്കും. ഭയങ്കരമായ ബുദ്ധിമുട്ടാണ് ഈ റോഡിൽ കൂടി ഇപ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നത്. മഴക്കാലം കൂടെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകുന്നതാണ് ഭയങ്കരമായ ബുദ്ധിമുട്ടുകളാണ് നിലവിൽ.
ഭാരം വഹിച്ചെത്തുന്ന വാഹനങ്ങൾ റോഡിലെ കുണ്ടിലും കുഴിയിലും അകപ്പെട്ട ഗതാഗതം മണിക്കൂറുകളോളമാണ് നിലയ്ക്കുന്നത്. സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ ഈ കുണ്ടിലും കുഴിയിലും പെട്ട അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമായി മാറിയിട്ടും നിർമ്മാതാക്കൾ കുണ്ടും കുഴിയും അടയ്ക്കാൻ പോലും നടപടി സ്വീകരിക്കുന്നില്ല. റോഡ് നിർമ്മാണത്തിൽ ഏർപ്പെട്ടിട്ടുള്ള കരാറുകാരുടെ ചെറുതും വലുതുമായ വാഹനങ്ങൾ ദുർഘടവും വീതി കുറഞ്ഞതുമായ റോഡിൽ തലങ്ങും വിലങ്ങും പലയിടങ്ങളിലും പാർക്ക് ചെയ്യുന്നതും ഗതാഗത കുരുക്കിന് മറ്റൊരു കാരണമായി തീർന്നിരിക്കുകയാണ്. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണവും റോഡ് നിർമ്മാണത്തിന് നേതൃത്വം നൽകുന്ന ചിലരുടെ അറിവില്ലായ്മയുമാണ് റോഡ് നിർമ്മാണം വൈകാൻ ഇടവരുന്നതെന്നും ആക്ഷേപമുണ്ട്. Idukki vision news, Kanchiyar.